എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മഹേഷ് സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണരുവാണ്. അപ്പൊ മഹേഷ് കുറച്ചു സമയം കണ്ട സ്വപ്നമായിരുന്നു. ചിപ്പിമോള് തന്നെ തന്റേതല്ലെന്ന് ഡി എൻ എ ബലം വരുന്നു. അതിനുശേഷം ഇഷിത താലി ഊരി തന്റെ കയ്യിൽ തരുന്നു. മഹേഷിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മഹേഷ് പതുക്കെ അവിടെ നിന്ന് എഴുന്നേക്കുവാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ രാവിലെ ആയി കഴിഞ്ഞപ്പം ഇഷിത അടുക്കള കയറി ചായയൊക്കെ ഉണ്ടാക്കുവാണ്. ആ സമയം രാമനാഥൻ പത്രം വായിച്ചോണ്ടിരിക്കുക. സ്വപ്നവല്ലിയും മഞ്ജിമയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മഞ്ജിമ സ്വപ്നവല്ലിയോട് പറഞ്ഞു, ദേ അമ്മേ, അവളെ കൊണ്ട് എല്ലാ പണിയും ചെയ്യിക്കണം. ഇന്നത്തെ ചായ ഇടിയിക്കുന്ന അവളെ ഏൽപ്പിച്ച് നന്നായി. അത് മാത്രല്ല, ഒരു വീടാകുമ്പോ എന്തൊക്കെ പണിയുണ്ട്, എല്ലാം അവളെയും കൊണ്ട് ചെയ്യിക്കണമെന്ന് പറയാം. അത് പിന്നെ അവള് പണിയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അത് പോരമ്മേ. എന്റെ വീട്ടിലായിരുന്ന സമയത്തുണ്ടല്ലോ ഞാൻ എന്തൊക്കെ പണികൾ ചെയ്തോണ്ടിരുന്നറിയാവോ? എന്തൊക്കെയാ, അടിച്ചു വാരും, തുണി കഴുകും, എല്ലാം ചെയ്യും. എന്നാലും എന്റെ അമ്മായിമ്മ എന്റെ തലക്കിട്ട് തട്ടുമായിരുന്നു പറയാ. ഓ അങ്ങനെ. ദേ അമ്മേ, പണി ചെയ്താലും അവളുടെ തലക്കിട്ട് അമ്മ പോയി തട്ടു കൊടുക്കണമെന്ന് പറയണം. അത്രയൊക്കെ വേണോ, അതൊക്കെ വേണോ അമ്മേന്ന് പറയാ. അത് മാത്രല്ല, അവള് മഹേഷിന്റെ മുറി കയറി എത്ര സമയം ഇന്നലെ തലയണ മന്ത്രം ഓതി കൊടുത്തെന്നറിയോ? എത്ര സമയം കഴിഞ്ഞാ പുറത്തിറങ്ങിയെന്നറിയോ? അതെങ്ങനെ നിനക്ക് മനസ്സിലായി? അല്ല, അത് പിന്നെ ഞാനേ പുറത്തിങ്ങനെ കഥയിന്റെ അവിടെ ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട്. ഓഹോ, അപ്പൊ അങ്ങനെ അറിഞ്ഞല്ലേ. ഈ സംസാരമല്ലേ രാമനാഥൻ കേട്ടു. ഈ സമയം രാമനാഥൻ ആ പത്രക്കുറിപ്പ് വായിക്കുകയാണ്. അമ്മായിമ്മയും നാത്തൂനും ഗുരുതരാവസ്ഥയില്, മരുമോള് തലക്കടിച്ച് അവരെ കൊലപ്പെടുത്താനായിട്ട് ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു പത്രവാർത്ത പത്രവാർത്ത ഇത് കേട്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം സ്വപ്നവല്ലിയും മഞ്ജിമയും പരസ്പരം നോക്കുവാണ്. എന്റെ ഭഗവാനെ, എന്തായി കേൾക്കണേന്നുള്ളത്. രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്ന് വല്ലാത്തൊരു ടെൻഷനായി. അപ്പോഴേക്കും ഇഷിത ചായ ആയിട്ട് വന്നു. ദേ ചായ എന്ന് പറഞ്ഞ് ചായ അങ്ങോട്ട് കൊടുക്കുവാണ്. അപ്പോഴ സ്വപ്നവല്ലി പറഞ്ഞു, അതെ ഇനി ഇങ്ങനെയൊന്നും പോരാ കേട്ടോ, ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യണം. ഇവിടെ ഒരു വീടാകുമ്പോ എന്തൊക്കെ ജോലിയുണ്ട്, അടിച്ചു വാരണം, പാത്രം കഴുകണം, പിന്നെ മാർക്കറ്റിൽ പോണം, എല്ലാം എന്നെ കൊണ്ട് തന്നെ പറ്റത്തില്ല. നീ വല്ല ഡോക്ടറാന്നും പറഞ്ഞ് ചെയ്യാതിരുന്നിട്ടും കാര്യമില്ല, മര്യാദയ്ക്ക് ചെയ്തോണെന്ന് പറയണം. അപ്പോഴേക്കും ഇഷിത ഒന്ന് മഞ്ജിമേനെ നോക്കുകയാണ്. ഇഷിതയ്ക്ക് മനസ്സിലായി കാരണം മഞ്ജിമയുടെ തന്ത്രം എന്നുള്ള കാര്യം. പിന്നീട് ഒന്നും മിണ്ടാതെ രാമനാഥൻ ചായ കൊടുക്കാനായിട്ട് വന്നു. പിന്നീട് രാമനാഥൻ ചോദിച്ചു, അല്ലച്ചാ, അച്ഛൻ മുമ്പേ ഒരു പത്രക്കുറിപ്പ് വായിച്ചില്ലായിരുന്നോ, അതെന്താ? ആ അതോ, അമ്മായിമ്മയും നാത്തൂനും ഗുരുതരാവസ്ഥയില് മരുമോള് തലക്കടിച്ച് കൊലപ്പെടുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ചാന്ന് പറയണം. ഓ, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടോ മരുമക്കളുണ്ടോ? അല്ല, അവർക്കേത് എന്തിന്റെ കേടായിരുന്നു? തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലേ കേസും കൂട്ടമൊക്കെയാവും, പിന്നെ അവരുടെ ജീവിതം പോവില്ലേ. പക്ഷെ ഇവിടെ അതൊന്നും അല്ല ചെയ്യണ്ടേ. ദേ എന്റെ കൂടെയുള്ള കുറച്ച് ഡോക്ടേഴ്സ് പറഞ്ഞ എന്താണെന്നറിയാവോ, നൈസായിട്ട് പോയിസൺ കലക്കി അങ്ങോട്ട് കൊടുത്താൽ മതി, വല്ല ചായക്കകത്തോ ഫുഡിനകത്തോ ഒക്കെ. പിന്നെ അതോടുകൂടി കാര്യം തീരും, നമ്മളെ ആരും പിടിക്കപ്പെടുകയില്ല പിടിക്കുകയില്ലെന്ന് പറയണം. അത് കേട്ട കുടിക്കാൻ വന്ന ചായ രണ്ടുപേരും നിർത്തുവാണ്.
സ്വപ്നവല്ലിയും മഞ്ജുവും പരസ്പരം നോക്കണം. ചായക്കകത്തെങ്ങനെ അവളെ അവള് പോയിസണും കലക്കിയിട്ടുണ്ടോന്ന് അറിയത്തില്ലോ. പിന്നീട് ഒന്നും അറിയത്തില്ലാത്ത മറ്റേ ഇഷിത അങ്ങോട്ട് ചെന്നു. ഇഷിത ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രണ്ടുപേരും പരസ്പരം നോക്കിയിരിക്കുകയാണ്. അല്ല, എന്താ രണ്ടുപേരും ചായ കുടിക്കാത്തെ? ഏയ് ഒന്നുമില്ല. എന്താ ചായക്ക് മധുരം കൂടുതലോ കുറവോ എന്തേലും ഉണ്ടോ? ഏയ് കുഴപ്പമൊന്നുമില്ല, കുടിച്ചു നോക്ക്, എങ്കിലല്ലേ അറിയാൻ പറ്റുള്ളൂ. എല്ലാം പാകത്തിനാന്ന് സ്വപ്നവല്ലി പറയണം. അങ്ങനെ ഇഷിത ചിപ്പിമോൾക്കുള്ള ചായ എടുക്കാൻ പോയി കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അതേ ഒരു കാര്യം ചെയ്യേ, നീ ആദ്യം കുടിക്കുന്ന മഞ്ജിമയോട് പറയണം. ഞാനാ അമ്മ കുടിക്കും. പിന്നെ ഞാൻ കുടിക്കുന്നില്ല, നീ ആദ്യം കുടിക്കുക, നീ അവളിതിനകത്ത് എന്തേലും കലക്കിയിട്ടുണ്ടോന്ന് അറിയില്ലെന്ന് പറയണം. അപ്പോഴേക്ക് ചിപ്പിമോൾക്കുള്ള ചായയായിട്ട് അതിലൂടെ അങ്ങോട്ട് ഇഷിത പോവാ. സ്വകാര്യമായിട്ട് മഞ്ജിമയോട് പറഞ്ഞു, അതേ ഡ്രൈവ് ചെയ്ത് അമ്മേനെ കൊണ്ട് ഇടിപ്പിച്ച് കൊല്ലല്ലെന്ന് പറയണം. ഇത്രയും പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. മഞ്ജിമയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ചിപ്പിമോളുടെ അടുത്ത് ചെന്നപ്പോ ചിപ്പിമോള് നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ ചിപ്പിമോളെ വിളിച്ചു കഴിഞ്ഞപ്പോ ചിപ്പിമോൾ എഴുന്നേറ്റു. അമ്മയെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. ദേ മോൾ ഈ പാല് കുടിക്കാൻ പറയണം. അല്ലമ്മ ബ്രഷ് ചെയ്തില്ലോ. അത് കുഴപ്പമില്ല, മോൾക്ക് വയ്യാത്തല്ലേ, ഒരു ദിവസം ബ്രഷ് ചെയ്തെന്നോർത്ത് കുഴപ്പമില്ല. മോള് ഇപ്പൊ ഈ കാ ഈ പാല് കുടിക്കുക, അതിനുശേഷം ബ്രഷ് ചെയ്താൽ മതി എന്ന് പറയണം. പിന്നീട് ചിപ്പിമോളുടെ തലയിലെ കെട്ടൊക്കെ അടിച്ച് നോക്കുവാണ് മുറിവ് എങ്ങനെയുണ്ടെന്ന്. കുഴപ്പമില്ല. വേദനയുണ്ടോ മോൾക്കെന്ന് ചോദിക്കും. ഉം ചെറുതായിട്ട് വേദനയുള്ളൂ. ശരി, അതെ അമ്മേ ഡാഡിനെ വിളിച്ച് ചായ കൊടുക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് മഹേഷിനുള്ള ചായയൊക്കെ ആയിട്ട് വരുവാണ്. ഈ സമയം സ്വപ്നവല്ലിയും മഞ്ജിമയും ചായ കുടിക്കാതെ ഇങ്ങനെ ഇരിക്കുക. പിന്നീട് അകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ പോയി കഴിയുമ്പത്തേനും രാമനാഥന്റെ അടുത്തേക്ക് വന്നിട്ട് സ്വപ്നവല്ലി പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എനിക്ക്. എന്താ എന്താ സ്വപ്നം, എന്താ കാര്യം ചോദിക്കുക. അല്ല അത് പിന്നെ അല്ല ഫുഡ് ഉണ്ടാക്കുന്ന ഇന്ന് ആരാ, നീയാണോ അതോ മഞ്ജിമയാണോ? ഏയ് ഞാൻ തന്നെ ഉണ്ടാക്കിയ. അല്ല വേണ്ട, ഇഷിത തന്നെ ഫുഡ് ഉണ്ടാക്കിയോട്ടെ, ഇന്നത്തെ ഫുഡ് അവൾ ഉണ്ടാക്കാന്നാ പറഞ്ഞെ, നല്ല വെജിറ്റേറിയൻ ഫുഡ് ഉണ്ടാക്കുമെന്ന് പറയാ. ഏയ് വേണ്ട വേണ്ട, ഞാൻ ഫുഡ് ഉണ്ടാക്കിക്കോളാം, എനിക്കുള്ള ഫുഡ് ഞാൻ ഉണ്ടാക്കും. പെട്ടെന്ന് മഞ്ജു പറഞ്ഞപ്പോ എനിക്കോ, നിനക്കുള്ള നീ വേണേ ഉണ്ടാക്കണം. ഇത് കേട്ടത് രാമനാഥൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നല്ല വെജിറ്റേറിയൻ ഫുഡ് ഇഷിതനെ കൊണ്ട് തന്നെ ഉണ്ടാക്കിയാ, അപ്പം പിന്നെ നിങ്ങൾ തമ്മിൽ തർക്കിക്കേണ്ട കാര്യമില്ലെന്ന് പറയും. അത് വേണ്ട രാമ, അതൊന്നും വേണ്ട, അന്നാ ഇഷിതയ്ക്കുള്ള ഫുഡ് കൂടെ ഞാൻ ഉണ്ടാക്കിക്കോളാം രാമനാഥൻ പറയണം. അത് കേട്ടതും മഞ്ജിമയുടെ സ്വപ്നവല്ലിയുടെ മുഖം കടന്നൽ കുത്തിയ പോലെ ആയിപ്പോയി. ഈ സമയം മുറിയിലേക്ക് ഇഷിത ചെന്നു. അവിടെ എങ്ങും മഹേഷിനെ കണ്ടില്ല. മഹേഷ് ഇത് എവിടെ പോയി? അങ്ങനെ നോക്കുമ്പോഴാണ് അവിടെ ഒരു പേപ്പർ എഴുതി വെച്ചിരിക്കുന്നുണ്ട്. അത് നോക്കി വായിച്ചു കഴിഞ്ഞപ്പത്തിന് ഇഷിത ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇങ്ങനെ എല്ലാവരുടെ മുന്നിൽ അപഹാസ്യനായിട്ട് നിൽക്കാനായിട്ട് എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു കത്തായിരുന്നു എഴുതി വെച്ചിരുന്നത്. എനിക്ക് ഈ ജീവിതം തന്നെ മടുത്തെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ മഹേഷ് എങ്ങോട്ടോ പോയി, എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടായിരിക്കുക. ഇഷിതയ്ക്ക് ആ പാട്ട് ടെൻഷനായി. അപ്പൊ ഇഷിത മുറിയിലേക്ക് പോയിട്ട് കുറെ സമയമായിട്ട് കാണാതെ വന്നു കഴിഞ്ഞപ്പോ സ്വപ്നവല്ലിയോട് മഞ്ജു പറഞ്ഞു, എത്ര സമയം അവള് മുറിയിലേക്ക് പോയിട്ട്, ഒരു ചായ കൊടുക്കാൻ ഇത്ര സമയം വേണോ? അമ്മേ ഇത് വരുമ്പം ചോദിക്കണം കേട്ടോ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയാണ്. രാമനാഥൻ പറഞ്ഞു, അപ്പം ഇനി കിട്ടിയതൊന്നും പോരെ, ഇനി വേറെ വേണോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കാണ് അങ്ങോട്ടേക്ക് ഇഷിത ഇറങ്ങി വരുന്നേ. ഇഷിതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, മുഖം വല്ലാതിരിക്കുവാണ്. രാമനാഥൻ ചോദിച്ചു, എന്താ മോളെ മഹേഷ് എഴുന്നേറ്റില്ലേന്ന് ചോദിക്കുക.
സ്വപ്നവല്ലി പറഞ്ഞു, ഓ ഇവളുടെ ഈ വാട്ട ചായ കുടിക്കാനായിട്ട് അവൻ എന്തിനാ എഴുന്നേക്കുന്നതെന്ന് ചോദിക്കുക. ഞാൻ കൊണ്ട് ചായ കൊടുക്കുകയാണെങ്കിൽ അവൻ നല്ല വൃത്തിക്ക് എഴുന്നേറ്റ് വന്ന് ചായ കുടിച്ചേനം എന്നൊക്കെ പറയുവാണ്. ഈ സമയത്തും ഇഷിതയുടെ മുഖം തെളിഞ്ഞില്ല. രാമനാഥൻ ചോദിച്ചു, എന്താ മോളെ അവന് മുറിയിലില്ലേന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ മറന്നുപോയി അച്ഛാ, മഹേഷ് മുറിയിലില്ല, മഹേഷ് രാവിലെ ചെന്നൈക്ക് പോയെന്ന് പറയണ. ചെന്നൈക്കോ? അതെ. അപ്പൊ അവൻ ഇന്നലെ എന്നോട് പറഞ്ഞില്ലോന്ന് സ്വപ്നവല്ലി പെട്ടെന്ന് ചാടി കയറി പറയാ. ഒരു വാക്ക് പോലും എന്നോട് പറഞ്ഞില്ലോ. മഞ്ജു പറഞ്ഞു, ഉം ഇപ്പൊ അമ്മയ്ക്കൊരു പ്രാധാന്യം ഇല്ല, അതുകൊണ്ടായിരിക്കും ഭാര്യയോട് പറഞ്ഞിട്ട് പോയെന്ന് പറയാ. അല്ല മോളെ, ഇത്ര പെട്ടെന്ന് എന്താ അവൻ പോയത്? അത് പിന്നെ എന്തോ ഒരു ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് മുഖം കൊടുക്കാതെ ഇഷിത അങ്ങോട്ടേക്ക് പോവാ. രാമനാഥന് ചില സംശയങ്ങളൊക്കെ തോന്നി. പിന്നീട് ആകാശം രചനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് രചനയോട് ആകാശ് പറഞ്ഞു, നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും അവള് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ടേ എന്റെ മുഖത്തടിച്ച പോലെയല്ലേ ആ ഇഷിത സംസാരിച്ചേ, എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല ആകാശം എന്ന് പറയാ. സാരമില്ല പോട്ടെ, നമുക്കൊരവസരം കിട്ടും, നമുക്കിട്ട് അവള് ഒരു പാര പണിതാണെങ്കിൽ തിരിച്ച് നമുക്ക് അതിന്റെ ഇരട്ടിയായിട്ട് അവൾക്കിട്ടൊരു പണി കൊടുക്കാം എന്നൊക്കെ പറയണം. ഇനിയുണ്ടല്ലോ നമ്മുടെ ആവനാഴിയിൽ അമ്പുകള്, ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് അങ്ങോട്ട് പ്രയോഗിച്ച പോരെ, അതിന് നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കണെന്ന് ചോദിക്കാം. എന്നാലും ആകാശേ എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോൺ ബെല്ലടിക്കുകയാണ് രചനയുടെ. നോക്കിക്കഴിഞ്ഞപ്പോ ഇഷിതയാണ്. അല്ല ആരാ വിളിക്കണേ, ശത്രുവോ മിത്രോ എന്ന് ചോദിക്കണം. ശത്രുവാന്ന് പറയണം. മെയിലോ ഫീമെയിലോ? ഫീമെയിലാ. അന്നാ ഡോക്ടർ ഇഷിതയായിരിക്കും, എടുക്കാൻ പറയണം. കോൾ എടുത്തു. എന്താ ഇഷിത, എന്താ കാര്യം ചോദിക്കാ? അല്ല അത് പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചാ. ഓഹോ, ഇത്ര വലിയ ഭവ്യതയുടെ കാര്യമുണ്ടോ, എന്ത് പറ്റി? ഇനിയിപ്പം ചിപ്പിമോള് ആകാശിന്റെ എന്റെ ആന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള വിളിയാണോ ഇത്? അത് ഇത്ര ഭവ്യതയുടെ ഒന്നും ആവശ്യമില്ലെന്ന് പറയണം. എന്തുണ്ടെങ്കിലും തുറന്നു പറഞ്ഞോ, ഇന്നലെ ഇതൊന്നും ആയിരുന്നില്ലോ എന്നൊക്കെ പറയണം. ആ സമയം ഇഷിത പറഞ്ഞു, അതൊന്നും അല്ല എനിക്ക് പറയാനുള്ളത്, എനിക്ക് മഹേഷിനെ കുറിച്ചാന്ന് പറയണം. മഹേഷിനെ കുറിച്ചോ? മഹേഷിനെ കുറിച്ച് എന്താ? അത് പിന്നെ മഹേഷ് അവിടെ എത്തിയിട്ടുണ്ടോന്ന് ചോദിക്കാം. ഹ, അത് കൊള്ളാം, നല്ല കഥയായല്ലോ. ആദ്യ ഭാര്യയുടെ അടുത്ത് വിളിച്ചിട്ട് ഇപ്പോഴത്തെ ഭാര്യ ചോദിക്കുന്നു ഭർത്താവ് അവിടെ എത്തിയിട്ടുണ്ടോ തന്റെ. അതെ, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിലേ ഞാൻ അങ്ങോട്ട് പറഞ്ഞേന്ന് പറയണം. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഫോൺ പിടിച്ചു വാങ്ങുവാണ് ആകാശ്. എന്നിട്ട് പറഞ്ഞു, അവനിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം ഞങ്ങൾ പോലീസിൽ അറിയിക്കും, പിന്നീട് പത്രത്തിലൊക്കെ വാർത്ത വരും, അതാ ഞങ്ങളിനി ചെയ്യാനായിട്ട് പോകുന്നത്, അല്ലാതെ വെറുതെ അവൻ അവനെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. ഈ സമയം രചന ഫോൺ പിടിച്ചു വാങ്ങിയിട്ട് പറഞ്ഞു, അങ്ങനെ അവൻ ഇങ്ങോട്ട് അന്വേഷിച്ച് വന്നിട്ടുണ്ടെങ്കിൽ, എന്നെ അന്വേഷിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അത് നിന്റെ കഴിവുകേടാന്ന് പറയണം. ഇഷിതയ്ക്ക് വല്ലാത്തൊരു വിഷമമായിപ്പോയി, സങ്കടം സഹിക്കാൻ പറ്റില്ല ഇഷിതയ്ക്ക്. ആ സമയം ആകാശ് പറഞ്ഞു, ആ ഫോൺ ഇങ്ങോട്ട് ഞാൻ സംസാരിക്കാന്ന് പറയണം. പിന്നീട് പറഞ്ഞു, എന്ത് പറ്റി ഡോക്ടർ ഇഷിതയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായോ? അതെ പേടിക്കും നാട്ടെ, എന്ത് വേ ഉണ്ടേലും വിളിച്ചാൽ മതി, ഈ ആകാശം ഉണ്ടല്ലോ ഇവിടെ. എനിക്ക് ഈ കല്യാണം കഴി കഴിഞ്ഞിട്ടും പ്രസവിക്കാത്ത സ്ത്രീകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടം അവരെ, എനിക്ക് അവരോട് ഭയങ്കര സ്നേഹവും കെയറിങ്ങും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് ഇഷിതയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ ആ സെക്കൻഡിൽ അങ്ങോട്ടേക്ക് ഓടി വരാന്ന് പറയണം. ഒരു ദയാർത്ഥം വെച്ചുള്ള സംസാരമായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിതയ്ക്ക് സങ്കടമായിപ്പോയി. ഇഷിത പെട്ടെന്ന് കോള് കട്ട് ചെയ്യണം. ആ സമയം രചനയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അതെ, ഇത്ര വലിയ സംസാരത്തിന്റെ ആവശ്യമൊന്നും ഇല്ല ആകാശ് എന്ന് പറയണേ. എന്ത്? അല്ല, ആകാശം തന്നെ ഇപ്പൊ അങ്ങനെ ഇഷിതയോടൊക്കെ പറഞ്ഞേ, അത് പിന്നെ ഞാൻ വെറുതെ ഒരു തന്ത്രം, അത് ഇമ്മാതിരി തന്ത്രമൊന്നും തന്ത്രമൊന്നും പ്രയോഗിക്കണ്ടെന്ന് പറയണം. ആ സമയത്താണ് അങ്ങോട്ടേക്ക് മൃണാളിനിയുടെ വരവ്. അതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തെ രചനയ്ക്ക് സമാധാനമായി. എന്റെ ദൈവമേ, അടുത്ത തന്ത്രം വരുന്നുണ്ട്, ഇനി ഇവളെന്ത് തന്ത്രമാണോ പ്രയോഗിക്കാൻ പോകുന്നത്, മനുഷ്യന്റെ സമാധാനം ഇല്ല എന്നൊക്കെ പറയാണ്. മൃണാളിനി വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി രചനയുടെ മുഖം വല്ലായിരിക്കുന്നേ? അതെ, ഓ ഞങ്ങൾ തമ്മിലൊരു തർക്കം, ഞങ്ങളുടെ തമ്മിൽ ആരാ സുന്ദര സുന്ദരി എന്നുള്ള. ഓ അതാണോ, ആരാണ് സൗന്ദര്യം കൂടുതലുള്ളതെന്നല്ലേ? അതിപ്പോ പറയേണ്ട കാര്യമുണ്ടോ? ആകാശം നല്ല സുന്ദരനല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടൻ രചന പറഞ്ഞു, അതെ ആകാശം സൗന്ദര്യം ഉണ്ടെന്ന് എനിക്കറിയാം, അത് കൂടുതലും മൃണാളി പറയേണ്ട കാര്യമില്ല, അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല, ഇതൊക്കെ അറിഞ്ഞോണ്ടാ ആകാശിനോട് ഞാൻ പോന്നേന്ന് പറയാണ്. എന്ത് പറ്റിയെന്നുള്ള രീതിയിൽ ആകാശിനെ അവള് നോക്കണം, മൃണാളി നോക്കണം, ഒന്നുമില്ലെന്ന് കണ്ണടച്ച് കാണിക്കുവാണ്. ഈ സമയത്ത് മൃണാളിനി പറഞ്ഞു, അതെ ഞാൻ വന്ന എന്തിനാന്ന് വെച്ചാൽ കാര്യം അങ്ങോട്ട് പറഞ്ഞേക്കാം. ഇനിയിപ്പം നാളെ ഇവിടെ വെച്ചൊരു ഇന്റർവ്യൂ നടത്തുന്ന രണ്ടുപേരെ ഇപ്പൊ അങ്ങോട്ടേക്ക് ഓഫീസിലേക്ക് വിളിച്ചൊരു ചെയ്യിക്കുന്നില്ല, നിങ്ങളൊരു സ്റ്റേറ്റ്മെന്റ് തരണം ചിപ്പിമോടെ കാര്യത്തില്, അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയാം. ഇത് കേട്ടതും രചന പറഞ്ഞു, ആയിക്കോട്ടെ നാളെയല്ലേ, അത് കുഴപ്പമില്ലെന്ന് പറയണ. ഈ സമയത്ത് മൃണാളിനിയുടെ കയ്യിലേക്ക് പിടിച്ചിട്ട് ആകാശ് പറഞ്ഞു, ഇങ്ങോട്ട് വന്നേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയണം എന്ന് പറഞ്ഞ് മുറിയിലേക്ക് അങ്ങോട്ട് വിളിച്ചോണ്ട് പോയപ്പോ രചന ഇടിവെട്ടേറ്റ പോലെ നിൽക്കുകയാണ്. രചനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. തന്റെ കൺമുന്നിൽ കൂടെയാണ് അവളുടെ കൈയും പിടിച്ചങ്ങോട്ട് പോകുന്നത്. ആകാശ് ഇത് എന്ത് ഭാവിച്ച എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നീട് മാഷ് സുചിത്രയും കൂടെ ആ ഫ്ലാറ്റിന് താഴേക്ക് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കും ഇഷിത കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഇഷിതയുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മാഷ് ചോദിച്ചു, എന്താ മോളെ എന്ത് പറ്റി? അല്ല നിങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങി വരുന്നുണ്ടപ്പോ അമ്മയ്ക്ക് സംശയം തോന്നില്ല അല്ലേ? ഏ എന്തൊക്കെയോ സംശയങ്ങളുണ്ടെന്ന് തോന്നേ, അവളങ്ങനെ പുറമേ ഒന്നും കാണിക്കുന്നില്ല, ഭാവിക്കുന്നില്ല എന്ന് പറയാണ്. അല്ല എന്താ മോളെ ഞാൻ ഇങ്ങനെ വിളിച്ചു വരുത്തണമെങ്കിൽ അതിന്റെ പ്രധാന കാരണം എന്തെങ്കിലും കാണുമെന്ന് അച്ഛൻ അറിയത്തില്ലേന്ന് ചോദിക്കുക. അത് ശരി, എനിക്ക് മനസ്സിലായി എന്തോ സീരിയസ് ആയിട്ട് കാര്യമുണ്ടെന്ന്. എന്താ കാര്യം ചോദിക്കുക. അത് മഹേഷിനെ കാണുന്നില്ലെന്ന് പറയണ്. കാണുന്നില്ലേ? അതെ, എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. മഹേഷിന്റെ കമ്പനിയിലേക്ക് ഞാൻ വിളിച്ചു നോക്കി, മഹേഷ് അവിടെ എത്തിയിട്ടില്ല, എത്തുവാണെ പറയാം എന്നൊക്കെ പറഞ്ഞു. ഇനി വല്ല സൈറ്റ് വിസിറ്റ് ചെയ്യാൻ പോയെന്നും അറിയത്തില്ല. അപ്പൊ അതൊക്കെ അന്വേഷിച്ചിട്ട് പറയാന്നാ പറഞ്ഞേ. പക്ഷെ അങ്ങനെയൊക്കെ അന്വേഷിച്ചിട്ട് അവര് പറഞ്ഞു അവിടെയൊന്നും എത്തിയിട്ടില്ലെന്നാ പറഞ്ഞേ. അല്ല അതിപ്പോ മഹേഷ് എന്ത് സംഭവിക്കാനാ, മഹേഷ് വേറെ എവിടെയെങ്കിലും പോയി കാണുമെന്ന് പറയണം. ഇല്ലാന്ന് പറഞ്ഞിട്ട് ആ കത്തങ്ങോട്ട് എടുത്ത് കാണിക്കണം. ആ കത്തിനകത്ത് എഴുതിയേക്കുന്ന കാര്യങ്ങൾ വായിച്ചത് മാഷും ഞെട്ടിപ്പോയി. ഇനിയിപ്പൊ എന്ത് ചെയ്യും മോളെ ചോദിക്കുക. എനിക്കറിയില്ല അച്ഛാ, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ഇഷിത നിൽക്കുവാണ്. ഈ സമയത്ത് സുചിത്ര പറഞ്ഞു, ഒരു പക്ഷേങ്കില് മഹേഷേട്ടന്റെ മനസ്സിൽ വേറെന്തെങ്കിലും പ്രശ്നം കാണും, ഇഷിതേച്ചിക്ക് അറിയത്തില്ലാത്ത പ്രശ്നം കാണുമെന്നും കൂടെ പറയുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.